അസ്സലാമു അലൈക്കും ഡിയർ ഫ്രണ്ട്സ്, ഇന്നത്തെ നമ്മുടെ റെസിപ്പി ഒരു വെറൈറ്റി പലഹാരമാണ്. നമ്മുടെ ഈ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്ന സമയത്ത് നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്തേക്കണേ. അതുപോലെ തന്നെ നമ്മുടെ ഈ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരും ഇതുവരെയും സബ്സ്ക്രൈബ് ചെയ്യാത്തവരും പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. ഞാനിടുന്ന വീഡിയോസ് ഉടനടി കിട്ടുന്നതിനായി സബ്സ്ക്രൈബ് ബട്ടന്റെ തൊട്ടടുത്ത് കാണുന്ന ബെല്ലൈക്കൺ കൂടി ക്ലിക്ക് ചെയ്തിട്ട് ഓൾ എന്ന ഓപ്ഷൻ എനേബിൾ ചെയ്യാനും മറക്കല്ലേ.
ആദ്യം തന്നെ ഇതിനു വേണ്ടിയിട്ട് ഒരു ബൗളിൽ നൂറ്റി ഇരുപത്തഞ്ച് എം എല്ലിന്റെ കപ്പിന് അര കപ്പ് പച്ചരി ഇട്ട് കൊടുക്കാം. ഇടിയപ്പം അപ്പത്തിനൊക്കെ ഉപയോഗിക്കുന്ന പച്ചരിയില്ലേ, അതാണ് എടുത്തിട്ടുള്ളത്. ഇനി ഇതിലേക്ക് പച്ചരി അളന്നെടുത്ത അതേ കപ്പിന്റെ അളവിൽ തന്നെ ചെറുപയർ പരിപ്പും കൂടി അളന്നെടുക്കാം. അതായത് അര കപ്പ് ചെറുപയർ പരിപ്പാണ് എടുത്തിട്ടുള്ളത്. ഇനി ഇതിലേക്ക് ആവശ്യത്തിന് വെള്ളം ഒഴിച്ച് നല്ലതുപോലെ ഒന്ന് കഴുകി വൃത്തിയാക്കിയെടുക്കാം. ഇപ്പൊ ഞാൻ മൂന്നാല് പ്രാവശ്യം വെള്ളം ഒഴിച്ച് കഴുകി വൃത്തിയാക്കി എടുത്തിട്ടുണ്ട്. പച്ചരിയും ചെറുപയറ് പരിപ്പും കുതിർന്നു പോകാൻ പാടില്ല, പെട്ടെന്ന് തന്നെ കഴുകി വൃത്തിയാക്കി എടുക്കണം. ഇനി ഇത് മുഴുവൻ വെള്ളവും മാറി കിട്ടുന്നതിന് വേണ്ടിയിട്ട് ഒരു അരിപ്പയിലേക്ക് ഇട്ട് കൊടുക്കാം. ഇങ്ങനെ അരിപ്പയിൽ വെക്കുകയാണെന്നുണ്ടെങ്കിൽ ഒരു അഞ്ച് മിനിറ്റ് ആകുമ്പോൾ തന്നെ ഇതിന്റെ വെള്ളം മുഴുവനും മാറി പച്ചരിയും ചെറുപയറ് പരിപ്പും ഡ്രൈ ആയി കിട്ടും. വേണമെന്നുണ്ടെങ്കിൽ പെട്ടെന്ന് ഇതിന്റെ വെള്ളം മുഴുവനും മാറി കിട്ടുന്നതിന് വേണ്ടിയിട്ട് അരിപ്പ വെച്ചിരിക്കുന്ന ബൗളിന്റെ ഉള്ളിൽ ഒരു കോട്ടൺ തുണി വെക്കുക. അപ്പോൾ ആ തുണി പെട്ടെന്ന് തന്നെ അരിയിലും ചെറുപയർ പരിപ്പിലും ഉള്ള വെള്ളം മുഴുവനും പിടിച്ചെടുക്കും. അങ്ങനെ പെട്ടെന്ന് തന്നെ ഇത് ഡ്രൈ ആയി കിട്ടുകയും ചെയ്യും. ഇപ്പൊ ഒരു അഞ്ച് മിനിറ്റ് ആയിട്ടുണ്ട്. അരിയിലും ചെറുപയർ പരിപ്പിലുമുള്ള ഈർപ്പം മുഴുവനും ഇതാ മാറി ഡ്രൈ ആയി കിട്ടിയിട്ടുണ്ട്. ഇപ്പൊ കണ്ടില്ലേ, ഒട്ടും തന്നെ വെള്ളമില്ല. ഇനി ഒരു പാനിൽ ഡ്രൈ ആക്കി എടുത്ത അരിയും ചെറുപയർ പരിപ്പും ഇട്ട് കൊടുക്കാം. ലോ ടു മീഡിയം ഫ്ലെയിം വെച്ചിട്ട് ഇതൊന്ന് റോസ്റ്റ് ചെയ്തെടുക്കാം. ഫ്ലെയിം കൂട്ടി വെക്കരുത്, എന്നാൽ പിന്നെ ഇതിന്റെ കളറൊക്കെ മാറി കരിഞ്ഞു പോകും. ഇപ്പൊ കൈവിടാതെ ഇതൊന്ന് ഇളക്കി കൊടുത്ത് വറുത്തെടുക്കാം. വറുത്തെടുക്കുമ്പോൾ നല്ലൊരു മണം വരും. പച്ചരിയുടെ ആ ചെറുപയർ പരിപ്പിന്റെ ഒക്കെ നിറം മാറാത്ത രീതിയിൽ വേണം ഇത് വറുത്തെടുക്കാൻ. ഇപ്പോൾ ഒരു നാല് മിനിറ്റ് ഇതാ കഴിഞ്ഞിട്ടുണ്ട്. ഇത്രയും മതി. ഇനി ഫ്ലെയിം ഓഫ് ആക്കാം. ഇനി ഇത് ചൂട് മാറാൻ വേണ്ടിയിട്ട് ഒരു പാത്രത്തിലേക്കിട്ട് മാറ്റി വെക്കാം. ഇനി ഒരു പാനിലേക്ക് ഇരുന്നൂറ്റി അമ്പത് എം എല്ലിന്റെ കപ്പിന് ഒരു കപ്പ് പഞ്ചസാര ഇട്ട് കൊടുക്കാം. ഇതിലേക്ക് ആവശ്യത്തിനുള്ള വെള്ളവും കൂടി ഒഴിച്ചു കൊടുക്കാം. ഞാനിപ്പോൾ ഒന്നര കപ്പ് വെള്ളമാണ് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നത്. ഇനി ഇതിലേക്ക് ഫ്ലേവറിന് വേണ്ടിയിട്ട് മൂന്ന് ഏലക്കയും കൂടി ഇട്ട് കൊടുക്കാം. ഏലക്കപ്പൊടിയാണെന്നുണ്ടെങ്കിൽ ഒരു കാൽ ടീസ്പൂൺ ഇട്ട് കൊടുത്താൽ മതിയാകും. ഇനി ഇതൊന്ന് ഇളക്കി കൊടുക്കാം. മീഡിയം ഫ്ലെയിം വേണം വെക്കാൻ വേണ്ടിയിട്ട്. ഇനി പഞ്ചസാരയെല്ലാം അലിഞ്ഞു വരട്ടെ. ഇപ്പൊ പഞ്ചസാരയെല്ലാം നല്ലതുപോലെ അലിഞ്ഞു വന്നിട്ടുണ്ട്. പഞ്ചസാരയെല്ലാം അലിഞ്ഞ് തിളച്ചു കഴിഞ്ഞിട്ട് മീഡിയം ഫ്ലെയിമിൽ വീണ്ടും ഒരു രണ്ട് മിനിറ്റും കൂടി തിളപ്പിക്കുക. ഒരുപാടിട്ട് തിളപ്പിച്ച് ഒരു നൂൽ പരുവമൊന്നും ആയി പോകരുത്. നമ്മൾ ഈ പഞ്ചസാര പാനി കയ്യിൽ തൊട്ട് നോക്കുമ്പോൾ ഒട്ടുന്നതായിട്ട് അറിയാൻ പറ്റും. ഇത്രയും മതി. ഇനി നമുക്ക് ഫ്ലെയിം ഓഫ് ആക്കാം. ഇനി ഇതിലേക്ക് അര ടീസ്പൂൺ റോസ് വാട്ടർ ഒഴിച്ചു കൊടുക്കാം. റോസ് വാട്ടർ ഉണ്ടെങ്കിൽ ചേർക്കാം, ഇല്ലെങ്കിൽ ചേർക്കേണ്ട ആവശ്യമില്ല. ഇനി ഇതിലേക്ക് ഒരു ടീസ്പൂൺ നാരങ്ങ നീരും കൂടി ചേർത്ത് കൊടുക്കാം. പഞ്ചസാര പാനിക്ക് ചെറിയൊരു പുളിപ്പ് കിട്ടുന്നതിന് വേണ്ടിയിട്ടാണ് ഈ നാരങ്ങ നീര് ചേർത്ത് കൊടുക്കുന്നത്. ഇനി എല്ലാം കൂടിയിട്ട് ഒന്ന് ഇളക്കി കൊടുക്കാം. ഇപ്പൊ നമ്മുടെ ഷുഗർ സിറപ്പ് ഇതാ ഇവിടെ റെഡി ആയിട്ടുണ്ട്.
ഇപ്പൊ നമ്മൾ ചൂട് മാറാൻ വേണ്ടി വെച്ച പച്ചരിയും ചെറുപയർ പരിപ്പും ചൂടൊക്കെ നല്ലതുപോലെ മാറിയിട്ടുണ്ട്. ഇനി മിക്സിയുടെ ചെറിയ ജാറെടുക്കുക. ഈ ജാറിലേക്ക് പച്ചരിയും ചെറുപയർ പരിപ്പും ഇട്ട് കൊടുക്കുക. ഇനി ഇത് നല്ലവണ്ണം പൊടിച്ചെടുക്കുക. ഇപ്പൊ ദാ പൊടിച്ചെടുത്തിട്ടുണ്ട്. ഈ ഒരു രീതിക്ക് വേണം പൊടിച്ചെടുക്കാൻ വേണ്ടിയിട്ട്. എത്രത്തോളം പൊടിച്ചെടുക്കാൻ പറ്റുന്നോ അത്രയും പൊടിച്ചെടുക്കുക. നമ്മളിത് പൊടിച്ചെടുക്കുമ്പോൾ ഒട്ടും തരിയൊന്നും ഉണ്ടാവാൻ പാടില്ല. അഥവാ ചെറിയ തരികളുണ്ടെങ്കിൽ ഒരു അരിപ്പയിൽ കൂടി അരിച്ച് തരിയെല്ലാം മാറ്റുക. എന്നിട്ട് വേണം ഇതെടുക്കാൻ. എനിക്കിപ്പോൾ അരിക്കേണ്ട ആവശ്യമൊന്നുമില്ല, നന്നായിട്ട് തരികളൊന്നുമില്ലാതെ പൊടിഞ്ഞതാ കിട്ടിയിട്ടുണ്ട്. ഈ ഒരു രീതിക്ക് വേണം ഇതൊന്ന് പൊടിച്ചെടുക്കാൻ വേണ്ടിയിട്ട്. ഇനി ഒരു പാനിൽ രണ്ട് ടേബിൾ സ്പൂൺ നെയ്യ് ഒഴിച്ചു കൊടുക്കുക. ഇതിലേക്ക് പൊടിച്ചു വെച്ചിരിക്കുന്ന പച്ചരിയും ചെറുപയർ പരിപ്പും ഇട്ട് ഇതൊന്ന് റോസ്റ്റ് ചെയ്തെടുക്കുക. ലോ ടു മീഡിയം ഫ്ലെയിം വേണം വെക്കാൻ വേണ്ടിയിട്ട്. കൈവിടാതെ തന്നെ ഇളക്കി കൊടുക്കുക. ഫ്ലെയിം കൂട്ടി വെക്കരുത്, എന്നാൽ പിന്നെ ഇതിന്റെ നിറമൊക്കെ മാറി കരിഞ്ഞു പോകും, പിന്നെ ഒന്നും ചെയ്യാൻ പറ്റില്ല. അതുകൊണ്ട് ലോ ടു മീഡിയം ഫ്ലെയിം വെച്ചിട്ട് കൈവിടാതെ ഇതൊന്ന് ഇളക്കി കൊടുക്കുക. ഇത് റോസ്റ്റ് ചെയ്തെടുക്കുന്ന സമയത്ത് നല്ലൊരു മണം വരും. അതുപോലെ തന്നെ ഇതിന്റെ നിറം ഒന്നും മാറാനും പാടില്ല. ഇതിപ്പോ അഞ്ച് മിനിറ്റ് ഒക്കെ അതാ കഴിഞ്ഞിട്ടുണ്ട്. ഇപ്പൊ കണ്ടില്ലേ, ഇതിന്റെ നിറമൊന്നും മാറാത്ത രീതിയിൽ അതാ റോസ്റ്റ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഫ്ലെയിം ഓഫ് ആക്കാം. ഇതിന്റെ ചൂട് നല്ലവണ്ണം മാറണം. ഇടയ്ക്കൊന്ന് ഇളക്കി കൊടുക്കുകയും വേണം. ഇപ്പൊ ഇതിന്റെ ചൂടെല്ലാം ഇതാ മാറിയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് അര ലിറ്റർ തിളപ്പിച്ച് ചൂട് മാറിയ പാല് ഒഴിച്ചു കൊടുക്കുക. ഫ്ലെയിം ഓണാക്കി കൊടുത്തിട്ടില്ല. ഫ്ലെയിം ഓണാക്കാതെ വേണം ഇതിലേക്ക് പാൽ ഒഴിച്ചു കൊടുക്കാൻ. അതുപോലെ പാൽ ഒഴിച്ചു കൊടുക്കുമ്പോൾ ഒരുമിച്ച് അങ്ങ് പാൽ ഒഴിക്കരുത്. ആദ്യം കുറച്ച് പാൽ ഒഴിച്ച് കട്ടകളൊന്നുമില്ലാതെ നല്ലോണം മിക്സ് ആക്കി എടുക്കുക. ഒരുമിച്ച് പാൽ ഒഴിക്കുകയാണെന്നുണ്ടെങ്കിൽ പാൽ ഒഴിക്കുന്ന സമയത്ത് ചെറിയ ചെറിയ കട്ടകളുണ്ടാകും. അത് ഒഴിവാക്കാൻ വേണ്ടി പാൽ കുറച്ച് ഒഴിച്ച് കട്ടകളൊന്നുമില്ലാതെ നല്ലവണ്ണം മിക്സ് ചെയ്ത് എടുത്തിട്ട് വേണം ബാക്കി ഇരിക്കുന്ന പാല് മുഴുവനും ഒഴിച്ചു കൊടുക്കാൻ. ഇപ്പൊ ഇതാ പാല് മുഴുവനും ഒഴിച്ച് കട്ടകളൊന്നും ഇല്ലാതെ നല്ലവണ്ണം സ്മൂത്ത് ആയിട്ട് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇതുപോലെ സാവധാനം യോജിപ്പിച്ച് മിക്സ് ചെയ്തെടുത്താൽ മതിയാവും. ഇപ്പൊ കണ്ടില്ലേ, നല്ല സ്മൂത്ത് ആയിട്ട് അത് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. അഥവാ നിങ്ങൾ കട്ടകൾ മുഴുവൻ ഉടഞ്ഞ് സ്മൂത്ത് ആയിട്ട് കിട്ടിയില്ല എന്നുണ്ടെങ്കിൽ മിക്സിയുടെ ചെറിയ ജാറിലിട്ട് ജസ്റ്റ് ഒന്ന് അരിച്ചെടുത്താൽ മതിയാകും. അല്ലാന്നുണ്ടെങ്കിൽ അരിപ്പയിൽ കൂടി ഒന്ന് അരിച്ചിട്ടെടുത്താലും മതിയാകും. നമ്മൾ ജ്യൂസൊക്കെ അരിക്കുന്ന അരിപ്പയില്ലേ, അതിൽ കൂടി അരിച്ച് ഇതിന്റെ കട്ടകൾ മുഴുവനും മാറ്റിയാൽ മതിയാകും. ഞാനിപ്പോ സാവധാനം മിക്സ് ചെയ്ത് നല്ല സ്മൂത്ത് ആയിട്ടാണ് എടുത്തിട്ടുള്ളത്. ഇനി വേണം ഫ്ലെയിം ഓൺ ആക്കാൻ. മീഡിയം ഫ്ലെയിം വേണം വെക്കാൻ വേണ്ടിയിട്ട്. എന്നിട്ട് കൈവിടാതെ ഇതൊന്ന് ഇളക്കി യോജിപ്പിച്ചെടുക്കുക. ആദ്യം മീഡിയം ഫ്ലെയിം വെക്കുക. ഒന്ന് കുറുകി വരുന്ന സമയം ലോ ടു മീഡിയം ഫ്ലെയിം വേണം വെക്കാൻ വേണ്ടിയിട്ട്. പെട്ടെന്ന് തന്നെ ഇത് കുറുകി കിട്ടും. പെട്ടെന്ന് തന്നെ ഇത് കുറുകി കിട്ടും. ഇപ്പൊ എല്ലാം കുറുകി ഇതാ സെറ്റായി വന്നിട്ടുണ്ട്. ഇപ്പൊ കണ്ടില്ല, പാനിൽ നിന്നും ഇതാ ഒട്ടിപ്പിടിക്കാതെ വിട്ട് കിട്ടിയിട്ടുണ്ട്. അഥവാ നിങ്ങൾക്ക് പാനിലൊക്കെ ഒട്ടിപ്പിടിക്കുകയാണെന്നുണ്ടെങ്കിൽ ലാസ്റ്റിൽ നിങ്ങൾക്ക് ഒരു ടീസ്പൂൺ നെയ്യ് ഒഴിച്ചു കൊടുക്കാം. ഇപ്പൊ ഞാൻ നെയ്യൊന്നും ചേർക്കാതെ പാനിൽ നിന്നും ഇതെല്ലാം വിട്ട് നല്ല സ്മൂത്ത് ആയിട്ട് ഇതാ കിട്ടിയിട്ടുണ്ട്. ഇനി ഫ്ലെയിം ഓഫ് ആക്കാം. ഇനി ഇതിന്റെ ചൂടൊക്കെ മാറണം. പാനിൽ തന്നെ വെച്ചിരിക്കരുത്, എന്നാൽ ഇത് ഡ്രൈ ആയി പോകും. വേറൊരു പാത്രത്തിലേക്ക് ചൂട് മാറാൻ വേണ്ടിയിട്ട് മാറ്റി ഇതുപോലെ ഒന്ന് നിരത്തി വെക്കാം. ഇതുപോലെ നിരത്തി വെക്കുകയാണെന്നുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ ഇതിന്റെ ചൂടൊക്കെ മാറിക്കിട്ടും. ഇപ്പോൾ ഇതിന്റെ ചൂടെല്ലാം ഇതാ മാറിയിട്ടുണ്ട്. ചൂട് മുഴുവനും നല്ലവണ്ണം മാറിക്കിട്ടണം, ഒട്ടും ചൂടുണ്ടാവാൻ പാടില്ല. ഇനി ഇതിലേക്ക് ഫ്ലേവറിന് വേണ്ടിയിട്ട് മുക്കാൽ ടീസ്പൂൺ ഏലക്കാപ്പൊടി ചേർത്ത് കൊടുക്കാം. ഇത് പഞ്ചസാരയും കൂട്ടി ചേർത്ത് പൊടിച്ചത് കൊണ്ടാണ് മുക്കാൽ ടീസ്പൂൺ ഏലക്കാപ്പൊടി ചേർത്തത്.
പഞ്ചസാര ചേർത്ത് പൊടിക്കാത്ത ഏലക്കപ്പൊടിയാണെന്നുണ്ടെങ്കിൽ ഒരു കാൽ ടീസ്പൂൺ ഏലക്കാപ്പൊടിയൊക്കെ ചേർത്ത് കൊടുത്താൽ മതിയാകും. ഇനി ഇതിലേക്ക് കാൽ ടീസ്പൂൺ ബേക്കിംഗ് പൗഡറും കൂടി ചേർത്ത് കൊടുക്കാം. ബേക്കിംഗ് പൗഡർ ഇല്ലാന്നുണ്ടെങ്കിൽ ബേക്കിംഗ് സോഡ ഒരു രണ്ടോ മൂന്നോ നുള്ള് ചേർത്ത് കൊടുത്താൽ മതിയാകും. നമ്മൾ അപ്പത്തിനൊക്കെ ഉപയോഗിക്കുന്ന സോഡാപ്പൊടിയില്ലേ, അതാണ്. ഇനി ഇത് കൈവച്ച് നല്ലവണ്ണം കുഴച്ച് മിക്സ് ചെയ്ത് ഇതുപോലെ സോഫ്റ്റ് ആക്കി ഉരുട്ടിയെടുക്കുക. നല്ലതുപോലെ സോഫ്റ്റ് ആക്കി എടുക്കുക. ഇപ്പൊ കണ്ടില്ലേ, നല്ല സോഫ്റ്റ് ആയിട്ട് കിട്ടിയിട്ടുണ്ട്. നമ്മളിത് തൊട്ട് നോക്കുമ്പോൾ തന്നെ മനസ്സിലാക്കാൻ പറ്റും എത്രമാത്രം സോഫ്റ്റ് ആയി കിട്ടിയിട്ടുണ്ടെന്ന്. ഇനി ഇതിൽ നിന്നും കുറച്ച് മിക്സ് എടുക്കുക. ചെറിയ ഒരു നാരങ്ങ വലിപ്പത്തിലുള്ള ഉരുളകളാക്കി ഉരുട്ടിയെടുക്കാം. ഉരുട്ടിയെടുക്കുന്ന സമയത്ത് കയ്യിൽ ഒട്ടി പിടിക്കുകയാണെന്നുണ്ടെങ്കിൽ കയ്യിൽ നെയ്യ് തടവിയതിന് ശേഷം ഉരുട്ടി വെച്ചിരിക്കുന്ന മിക്സിൽ നിന്നും കുറച്ച് മിക്സ് എടുത്ത് ഉരുട്ടിയെടുത്താലും മതി. ഇപ്പൊ ദാ ഒന്ന് ഉരുട്ടിയെടുത്തിട്ടുണ്ട്. ഇനി കൈ വെച്ച് ചെറുതായിട്ടൊന്ന് പ്രസ് ചെയ്ത് കൊടുക്കാം. ഇപ്പൊ ദാ ചെറുതായിട്ടൊന്ന് പരന്ന് വന്നിട്ടുണ്ട്. നമ്മൾ ഉരുളകൾ ഉരുട്ടി പ്രസ് ചെയ്തെടുക്കുന്ന സമയത്ത് സൈഡൊന്നും വിള്ളലുകൾ ഉണ്ടാവാൻ പാടില്ല. ഇത് ഉരുട്ടി പ്രസ് ചെയ്ത് പരത്തുന്ന സമയത്ത് വിള്ളലുകൾ അഥവാ ഉണ്ടെങ്കിൽ മാവ് നല്ല സോഫ്റ്റ് ആക്കി നമ്മൾ കുഴച്ചെടുത്തിട്ടില്ല. അപ്പൊ എങ്കിലാണ് ഇങ്ങനെ വിള്ളലുകൾ വരുന്നത്. മാവ് നല്ല സോഫ്റ്റ് ആക്കി കുഴയ്ക്കുക, എന്നാൽ മാത്രമേ ഇതുപോലെ വിള്ളലുകളില്ലാതെ കറക്റ്റ് ആയിട്ട് കിട്ടുകയുള്ളൂ. ഇപ്പൊ ദാ ഉരുട്ടി ചെറുതായിട്ടൊന്ന് പ്രസ് ചെയ്ത് പരത്തി എടുത്തിട്ടുണ്ട്. ഈ ഒരു രീതിക്ക് വേണം ഉരുട്ടി ഒന്ന് പരത്തിയെടുക്കാൻ. ഇപ്പൊ ഞാൻ കുറച്ച് എണ്ണ ദാ ചൂടാക്കാൻ വെച്ചിട്ടുണ്ട്. എണ്ണ ഒരുപാട് അങ്ങ് ചൂടാവരുത്, ഒരു മീഡിയം ചൂട് മാത്രമേ ആവാൻ പാടുള്ളൂ. ലോ ടു മീഡിയം ഫ്ലെയിം വേണം വെക്കാൻ വേണ്ടിയിട്ട്. ഇനി ഓരോന്നായിട്ട് ഇട്ട് ഇതൊന്ന് ഫ്രൈ ചെയ്തെടുക്കാം. ഇതിന്റെ ഉള്ളൊക്കെ നല്ലവണ്ണം വെന്ത് കിട്ടണം. ഒരു സൈഡ് ഇപ്പൊ ദാ ഒരു ഗോൾഡൻ ബ്രൗൺ നിറം ആയിട്ടുണ്ട്. ഇനി ഇതൊന്ന് തിരിച്ചിട്ട് കൊടുക്കാം. ഇപ്പൊ തിരിച്ചു മറിച്ചുവിട്ട് രണ്ട് സൈഡും നല്ലൊരു ഗോൾഡൻ ബ്രൗൺ നിറം ആയിട്ടുണ്ട്. ഇത്രയും മതി. ഇനി എണ്ണയിൽ നിന്നും കോരി മാറ്റാം. ഇനി ആ ചൂടോടുകൂടി തന്നെ പഞ്ചസാര പാനിയിൽ ഇട്ട് കൊടുക്കാം. പഞ്ചസാര പാനിയുടെ ചൂട് മാറിപ്പോയാൽ ഒന്ന് ചൂടാക്കിയിട്ട് വേണം ഇതിലേക്ക് ഇട്ട് കൊടുക്കാൻ. ഇപ്പൊ ഞാൻ പഞ്ചസാര പാനി ചൂടാക്കി എടുത്തിട്ടുണ്ട്. ഇതിലേക്ക് വേണം ഫ്രൈ ചെയ്തെടുത്ത ഓരോന്നും ഇട്ട് കൊടുക്കാൻ. ഇനി ഇതൊന്ന് ഇളക്കി കൊടുക്കാം. ഇതിന്റെ ഉള്ളിൽ ഷുഗർ സിറപ്പൊക്കെ പിടിച്ച് നല്ല സോഫ്റ്റായി കിട്ടുന്നതിന് വേണ്ടിയിട്ട് കുറച്ച് സമയം ഇങ്ങനെ തന്നെ വെച്ചിരിക്കുക. ഇപ്പോൾ ഒരു അരമണിക്കൂർ കഴിഞ്ഞിട്ടുണ്ട്. ഇതിന്റെ ഷുഗർ സിറപ്പൊക്കെ നല്ലവണ്ണം പിടിച്ച് നല്ല വീർത്ത് നല്ല സോഫ്റ്റ് ആയിട്ട് ഇതാ കിട്ടിയിട്ടുണ്ട്. നല്ല ജ്യൂസി ആയിട്ടിരിപ്പുണ്ട്. രണ്ട് മൂന്ന് മണിക്കൂർ വെച്ചിരിക്കുകയാണെന്നുണ്ടെങ്കിൽ കുറച്ചും കൂടെ വീർത്ത് നല്ല സോഫ്റ്റ് ആയിട്ട് കിട്ടും. ഇത് ഫ്രിഡ്ജിൽ വേണമെന്നുണ്ടെങ്കിലും വെക്കാവുന്നതാണ്. രണ്ടാഴ്ച വരെ നമുക്ക് ഫ്രിഡ്ജിൽ സൂക്ഷിച്ച് വെക്കാം. ഇനി ഇതിൽ നിന്നും ഒരെണ്ണം എടുത്ത് മുറിച്ചും കൂടി കാണിച്ചു തരാം. കണ്ടില്ലേ, ഷുഗർ സിറപ്പൊക്കെ പിടിച്ച് നല്ല സോഫ്റ്റ് ആയിട്ട് കുതിർന്ന് നല്ല ജ്യൂസി ആയിട്ട് ഇരിപ്പുണ്ട്. വായിലിട്ടാൽ തന്നെ അലിഞ്ഞിറങ്ങും, അത്രയ്ക്ക് നല്ല അടിപൊളി ടേസ്റ്റ് ആണ്. അപ്പൊ നിങ്ങൾ എല്ലാവരും ഇതുപോലെ ഒരു പ്രാവശ്യം ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. തീർച്ചയായും നിങ്ങൾ എല്ലാവരും ഇഷ്ടപ്പെടും. അപ്പൊ നമുക്ക് മറ്റൊരു വെറൈറ്റി വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Thank.